Good morning guys, welcome back. SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് കർക്കിടക മാസം 1 ആണ്, രാമായണ മാസം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള വരാഹമൂർത്തി ക്ഷേത്രത്തിലേക്ക് പോയി ഒന്ന് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഗായ്സ്, അത് രാവിലെ തൊട്ട് നല്ല ബെസ്റ്റ് മഴയായ കാരണം ഒരുമിച്ച് നടന്ന് പോയിട്ട് തൊഴാൻ പറ്റില്ല. അത് കാരണം നമ്മൾ കാറെടുത്തിട്ടാണ് ഇന്ന് നമ്മൾ തൊഴാൻ പോകുന്നത് തൊട്ടടുത്തുള്ള വരാഹമൂർത്തി ക്ഷേത്രം. ചേച്ചി ഇന്ന് ലീവാണ്. അപ്പം എന്തായാലും നമ്മൾ എല്ലാവരും കൂടിയിട്ട് കുടുംബസമേതം അമ്പലത്തിൽ പോയി ഒന്ന് തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ കണ്ട ഗൈസ്, ഇതാണ് മഴ. അടിപൊളി മഴയാണ്. രാത്രി തൊട്ട് പെയ്ത മഴയാണ്, ഇതുവരെയായിട്ട് നിന്നിട്ടില്ല കേട്ടോ. എന്താ പറയുക, ഒരു മഴ എന്ന് പറഞ്ഞാൽ ഇജാതി മഴയാണ്. ദേ നമ്മുടെ ആരാധ്യ അതുപോലെ തന്നെ അപ്പൂസ് എല്ലാവരും ദേ കാറിൽ ഓടിക്കയറുന്നുണ്ട്. കാർ കയറ്റി ഞാൻ നേരെ നേരെ നമ്മുടെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മഴ കാരണം അത് തടസ്സമാവുമെന്നൊരു സംശയം എനിക്ക് തോന്നുന്നു. പക്ഷെ എന്തായാലും നമുക്ക് അത് നടത്തിയേ തീരൂ. കാരണം നമ്മുടെ കയ്യിൽ കാറുണ്ട്. കാറെടുത്തിട്ട് നമുക്ക് ടൗണിലേക്കൊക്കെ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ജസ്റ്റ് ഒന്ന് എല്ലാവരും കൂടിയിട്ട് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് പോണത്. അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങണം. ദേ ഗായ്സ്, അപ്പോൾ നമ്മുടെ അമ്പലത്തിലേക്ക് വന്നു. ദേ ആരാധ്യ അപ്പൂസൊക്കെ ഓടിയിട്ട്. അപ്പം ഞാനവിടെ തൊഴുത് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്പലക്കുളം ഒന്ന് കാണാൻ പോവാണ്. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് നിർത്താതെ പെയ്യുന്ന മഴയാണ്. അപ്പോൾ കുളം ഏത് രൂപത്തിലാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് പോവാണ് കേട്ടോ ഗായ്സ്. ഗായ്സ് കണ്ടോ, എന്താണ് എന്താ പറയുക, നിറഞ്ഞ് കിടക്കാണ് കേട്ടോ വെള്ളം. ഇതിലൊക്കെ കുളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ലെവലാണ്. പിന്നെ പേടിക്കേണ്ട കാര്യം, അമീബ എന്നുള്ള ഒരു രോഗം ഇപ്പം നടക്കുന്നുണ്ട്. അത് കാരണം ചെറിയൊരു പേടിയുണ്ട്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്ന് നമ്മൾ ഡ്രസ്സൊക്കെ മാറി നേരെ നമ്മൾ ടൗണിലേക്ക് പോവാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ടൗണിലേക്ക് പോകുന്നത്. മഴ ഇതുവരെയായിട്ട് നിന്നിട്ടില്ല. എന്തായാലും കുട നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ കൊട്ടാക്കിലേക്ക് വന്നേക്കണത് ചേച്ചിയുടെ ഒരു വണ്ടിയുടെ ഒരു പ്രോബ്ലം ആയിട്ട് വന്നേക്കാണ്. ലോണായിട്ടാണ് നമ്മൾ വണ്ടി എടുത്തേക്കണത്. അതിപ്പോൾ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കണത്. ഗായ്സ്, അപ്പോൾ നമ്മൾ കൊടക്കിലേക്ക് പോയിട്ടുള്ളത് നമ്മുടെ ചേച്ചിയുടെ വണ്ടിയുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ അതെ ചേച്ചിയുടെ ആവശ്യത്തിന് തന്നെ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടേക്ക് എത്തിയേക്കാണ്. നമ്മുടെ ഇസ എന്ന് പറഞ്ഞിട്ട് ഗോൾഡിൻ്റെ അവിടേക്ക്. അവിടെ എത്തിയിട്ട് അവിടുന്ന് കുറച്ച് സ്വർണം കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് വന്നേക്കണത്, അവിടേക്ക് വന്നേക്കാണ്. അപ്പോൾ ഗൈസ് അവിടേക്ക് പോവാണ്. അവരെന്നെ ഇറക്കി. ഇപ്പം ഞാനിപ്പോൾ അതേ കാറിലാണ് പാർക്കിങ്ങിൽ വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അവരുടെ അടുത്തേക്ക് പോവാം. ഗൈസ്, നമ്മൾ എല്ലാ സ്വർണ്ണം എടുക്കാറ് ഇസ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ് കേട്ടോ ഞങ്ങൾ എല്ലാം എടുക്കാറ്. നമ്മളിന്ന് വന്നേക്കണത് ഒരു കൈച്ചെയിൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇസ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നമ്മുടെ പുത്തമ്പള്ളിയുടെ പിറകിലുള്ള ഒരു സ്ഥാപനമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഏകദേശം ഒരു 1 മണി സമയം ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം ഭാരതിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ ഭാരതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തൊരു തിരക്കാണ് കേട്ടോ. വേറൊന്നല്ല, കർക്കിടകം ഒന്നായ കാരണം തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ ഉള്ളിൽ ആനയൂട്ടുണ്ട്. അത് കണ്ടിറങ്ങിയവരെല്ലാം ഭാരതിൽ കയറി ഭക്ഷണം കഴിക്കും. കാരണം അത്യാവശ്യം നല്ല അടിപൊളി ഭക്ഷണം തന്നെയാണ് കേട്ടോ ഭാരത് ഉച്ചയ്ക്ക് മീൽസ്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് കയറിയത് വിഘ്നേശ്വരയിലാണ് കയറിയത്. നല്ല അത്യാവശ്യം വാഴയില വെച്ചിട്ടുള്ള ഒരു സദ്യ തന്നെയായിരുന്നു നമുക്ക് അന്ന് കിട്ടിയത്. എന്താ പറയുക, നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റിയും കാര്യങ്ങളും റൈസായാലും അത്യാവശ്യം കറികളായാലും നല്ല ടേസ്റ്റും എന്താ പറയുക, ഭാരതത്തിൽ നിന്ന് കഴിച്ചാലും വേറെ ഒരു വ്യത്യസ്തമായ ഒരു രുചിയാണ് കേട്ടോ നമ്മൾ വിഘ്നേശ്വരയിൽ കിട്ടിയത്. നല്ല അത്യാവശ്യം ടേസ്റ്റും കാര്യങ്ങളും അളവും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടമായി. പായസം ഉണ്ടായിരുന്നു. എന്താ പറയുക, ഒരു രക്ഷയില്ല കേട്ടോ. കർക്കിടകം ഒന്നായ കാരണം നമുക്ക് സദ്യ അതിഗംഭീരമായ ഒരു സദ്യ തന്നെയാണ് നമുക്ക് വിഘ്നേശ്വര ഹോട്ടലിൽ തന്നാണത്. ഭാരതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഉള്ള ഹോട്ടലാണ് കേട്ടോ വിഘ്നേശ്വര. എന്തായാലും നല്ലൊരു എന്താ പറയുക, 100-ൽ 100 മാർക്ക് ഞാൻ കൊടുത്തിരിക്കുന്നു ഗൈസ്. നല്ല അത്യാവശ്യം ഫുഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കാൻ കയറിയത്. എന്തായാലും നല്ല ഒരു രക്ഷയില്ലാത്ത ഭക്ഷണം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തൃശ്ശൂരുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഭാരതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റിലുള്ള വിഘ്നേശ്വര പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അവിടെ വന്നിട്ട് മീൽസ് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഒന്ന് കഴിച്ച് നോക്കുക. എന്തായാലും എൻ്റെ അഭിപ്രായം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുക എന്ന് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. അപ്പം എല്ലാവർക്കും സന്തോഷമായിട്ട് കേട്ടാ. ഇങ്ങനെ ആദ്യമായിട്ടാണ് നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഇലയിട്ടിട്ട് കഴിക്കണത്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. അങ്ങനെ ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നേരെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് വന്നേക്കണത്, കല്യാൺ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നാണ് സാധനങ്ങളെല്ലാം വാങ്ങാറുള്ളത്. അപ്പോൾ ദേ അപ്പൂസും ആരാധ്യയും കൂടിയിട്ടായിരുന്നു കേട്ടോ ഷോപ്പിങ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ അവർ പറക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ അവരെ ഫ്രണ്ടിലേക്ക് ഇരുത്തി ആ സാധനം താഴെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. അവർ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ ഗൈസ്, വേറെ ഒന്നുമല്ല ഗായ്സ്. അപ്പോൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി ആയപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു കീർത്തനയുടെ അടുത്തേക്ക് ഒന്ന് പോവാൻ. ജസ്റ്റ് ഒരു അൺഎക്സ്പെക്റ്റഡ് വിസിറ്റിംഗ് ആണ്. നാളെ മഴയായ കാരണം കുട്ടികൾക്കൊക്കെ മുടക്കാണ്. ചേച്ചി ഓൾറെഡി ലീവായി. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ നേരെ കീർത്തനയുടെ അവിടേക്ക് രാത്രി ഏകദേശം ഒരു 9:30 10 മണിക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. കുളങ്ങാട്ടുകരയിൽ നിന്ന് നേരെ പട്ടാമ്പി തൃത്താലെത്തണം. ആ വഴി കൂടിയാണ് നമ്മൾ ഇന്ന് പോകുന്നത് കേട്ടോ ഗൈസ്. അങ്ങനെ 11 മണിയായപ്പോൾ നമ്മൾ കീർത്തനയുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദേ നമ്മുടെ കുട്ടൻ ഉറങ്ങാതെ നമ്മളതിനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ എന്താ അടുത്ത വ്ളോഗിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളും കാണാം. അപ്പോൾ എന്തായാലും ബൈ.